നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള പ്രധാന റോഡിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചു. PC ജംഗ്ഷനിൽ നിന്ന് സ്കൂളിലേക്കുള്ള റോഡാണ് 120 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തത്.
റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര തീർത്തും ദുഷ്കരമായ മുക്കം ഹൈസ്കൂൾ റോഡിലെ ദുരിതയാത്രയ്ക്കാണ് പരിഹാരമാവുന്നത്. പാടെ തകർന്ന റോഡിൻ്റെ എസ്റ്റിമേറ്റ് പുതുക്കി കോൺക്രീറ്റ് റോഡാക്കിയാണ് നിർമ്മാണം ആരംഭിച്ചത്. മഴക്കാലത്ത് ടാറിംഗ് ബുദ്ധിമുട്ടായതോടെയാണ് കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മുക്കത്ത് നിന്നുള്ള എളുപ്പവഴിയായിരുന്ന പാത മാസങ്ങളായി ശോച്യാവസ്ഥയിലായിരുന്നു. മധ്യവേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറന്നതോടെ യാത്ര തീർത്തും ദുഷ്കരമായി. റോഡിൻ്റെ 120ഓളം മീറ്റർ ഭാഗം കോൺക്രീറ്റ് ഇതുവരെ പൂർത്തീകരിച്ചു. ബാക്കി വരുന്ന ഭാഗവും ഉടൻ പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷ. നിർമ്മാണം പൂർത്തിയാവുന്നതോടെ 12 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വാർഡ് കൗൺസിലറും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ പ്രജിത പ്രദീപ് പറഞ്ഞു. PC റോഡിൽ നിന്ന് മുക്കം സ്കൂളിലേക്ക് കയറുന്ന കയറ്റത്തിലും സ്കൂളിനോട് ചേർന്നുള്ള കയറ്റത്തിലുമാണ് ഇപ്പോൾ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയായത്. News bureau, Mukkam.